പാലക്കാട് പിരായിരിയിൽ സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലി കയ്യാങ്കളി. പഞ്ചായത്തിലെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലിയാണ് പ്രാദേശിക നേതാക്കൾ തമ്മിൽ കയ്യാങ്കളി ഉണ്ടായത്.
കാണ് കാണ്, മുഖം കാണ്, മുഖം കാണ്. ഉന്തും തള്ളുണ്ടാക്കണ, ഉന്തും തള്ളുണ്ടാക്കണ.
കൊഴുന്തിരപ്പുള്ളി വാർഡിലെ സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലിയായിരുന്നു സംഘർഷം. വാർഡിലെ നിലവിലെ മെമ്പറായ ശിവപ്രസാദും സംഘവും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായ സാദിഖ് ബാഷയും തമ്മിലായിരുന്നു സംഘർഷം. ശിവപ്രസാദിനെതിരെ നേതൃത്വത്തിന് ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾ പരാതി നൽകി. പഞ്ചായത്തിൽ നേരത്തെയും കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർണയത്തിൽ വ്യാപക പ്രതിഷേധങ്ങളും പരാതികളും ഉയർന്നിരുന്നു. കോൺഗ്രസിലെ ഗ്രൂപ്പ് തർക്കമാണ് പലപ്പോഴും പ്രതിഷേധങ്ങളിലേക്കും വാക്കുതർക്കത്തിലേക്കും എത്തിച്ചത്. AI ഗ്രൂപ്പുകൾ വിവിധ വാർഡുകളിൽ സ്ഥാനാർത്ഥിയാകാൻ സന്നദ്ധത അറിയിച്ച് രംഗത്തെത്തിയിരുന്നു. അതിനാൽ തന്നെ ഇതുവരെയും ഗ്രാമപഞ്ചായത്തിലെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയായിട്ടില്ല. അതേസമയം ലീഗിന്റെ സ്ഥാനാർത്ഥികളെ നേരത്തെ തന്നെ പ്രഖ്യാപിച്ച് പ്രചരണം ആരംഭിച്ചു കഴിഞ്ഞു.
എന്താണ് എന്താണ് മേലെ കളിക്കണത്?
ഇതാണ് പാർട്ടി നയം. ഇതാണ് പാർട്ടി നയം.
ലേഡീസിന്റെ ടോപ്സ് എല്ലാം നാലെണ്ണം വെറും 999. ജെന്റ്സിന്റെ നാല് ഷർട്ടിനും വെറും 999. ജെന്റ്സ് പാൻസ് മൂന്നെണ്ണത്തിനും വെറും 999. ഇതൊക്കെ എവിടെയാണല്ലേ? വിലക്കുറവിന്റെ വിസ്മയം തീർക്കുന്ന നമ്മുടെ ഹ്യൂമിക്സ് ആണ് കേട്ടോ ഇതുപോലുള്ള കിടിലൻ ഓഫേഴ്സുമായിട്ട് എത്തിയിട്ടുള്ളത്. 2000 രൂപയോളം വില വരുന്ന ഇതുപോലത്തെ കിടിലൻ പാർട്ടി വെയർ ചുരിദാറുകളൊക്കെ വെറും 899-നും ഈ കാണുന്ന കോട്ടൺ ചുരിദാറുകൾക്കൊക്കെ വെറും 499 രൂപ മാത്രമാണ് ഉള്ളത്. വെറും 499 രൂപയ്ക്കാണ് കേട്ടോ ഇതുപോലത്തെ ട്രെൻഡി കോട്ട് സെറ്റുകളൊക്കെ ഇവിടെ കൊടുക്കുന്നത്. ഇനി സാരി സെക്ഷനിലാണെങ്കിൽ വെഡിങ് സാരികൾക്ക് പോലും വെറും 499 രൂപ മാത്രമാണ് ഉള്ളത്. ഇതുപോലത്തെ ഒരുപാട് വെറൈറ്റി ടോപ്പുകളിൽ നിന്ന് നാലെണ്ണം എടുത്ത വെറും 999 രൂപയ്ക്കാണ് കേട്ടോ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഈ ഒരു കിഡ് സെക്ഷനിൽ നിന്ന് എന്ത് തെരഞ്ഞെടുത്താലും വെറും 199 രൂപ മാത്രമാണ് ഉള്ളത്. കൂടാതെ ന്യൂ ബോൺ ബേബീസിന്റെ ഡ്രസ്സിൽ തുടങ്ങി കിഡ്സിന്റെ പാൻസും ജെന്റ്സിന്റെ ടീഷർട്സിന് വരെ വെറും 199 രൂപ മാത്രമാണ് ഉള്ളത്. രണ്ട് ലെഗിൻസിന് വെറും 149-ഉം പർദാസിനൊക്കെ 699-ഉം ജെന്റ്സിന്റെ ഷർട്ട് നാലെണ്ണം വെറും 999, പാൻസ് മൂന്നെണ്ണം 999, ബ്ലൗസ് പീസ് വെറും 40 രൂപയ്ക്കും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോ വൈഡ് റേഞ്ച് ഓഫ് കളക്ഷൻസിലെ അഫോർഡബിൾ പ്രൈസിൽ ഡ്രസ്സ് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ നേരെ നമ്മുടെ ഹ്യൂമിക്സിലേക്ക്. ഈ ഓഫേഴ്സ് എല്ലാം സ്റ്റോക്ക് തീരുന്നവരെ മാത്രമാണ് കേട്ടോ ഉള്ളത്. ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്ന ഈസ്റ്റ് ഒറ്റപ്പാലം ജുമാ മസ്ജിദിന്റെ ഓപ്പോസിറ്റ് ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കണ്ട. മറ്റു അടിപൊളി വീഡിയോ കാണുന്നവർക്കും എല്ലാവർക്കും ബൈ.